ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോടൊരു കാര്യം പറയുമ്പം നമ്മൾ അതിലേക്ക് ചുവട് വെച്ച് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ എന്താണ് അതിനകത്ത് പറയാൻ പോകുന്നതെന്ന്. ഇപ്പം ഞാൻ അതിൽ ഇതാ ഞാൻ അനുസരണയോട് ആ വചനം എടുക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി രണ്ടാമത്തെ അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ ഞാൻ പോവുക. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്നൊരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തൻ്റെ മേൽ പതിഞ്ഞു. ഞാൻ എന്തിനാ സ്പീഡി വായിച്ചതെന്ന് ചോദിച്ചാൽ എൻ്റെ വിഷയം ഇവിടെയാണ് കിടക്കുന്നത്. പതിഞ്ഞു, പതിഞ്ഞു. നമ്മളൊരു ആയിരം അല്ല, രണ്ടായിരം അല്ല, അയ്യായിരം അല്ല പ്രാവശ്യം നമ്മൾ ഈ വാക്യവചനങ്ങൾ കേൾക്കുകയും വായിക്കുകയും എടുക്കുകയും ശുശ്രൂഷിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് എടുത്തതിൻ്റെ പിന്നിലെ കാരണം മറ്റൊന്നുമല്ല, ഓരോരുത്തൻ്റെ മേൽ പതിഞ്ഞു. ഇത് പതിഞ്ഞതുപോലും ഇത് എന്തിന് സംഭവിച്ചു എന്ന് പോലും കൂടിയിരുന്ന ശിഷ്യന്മാർക്ക് അറിയത്തില്ല. പക്ഷേ ഈ തീ പതിഞ്ഞത് ചില തുടക്കങ്ങളുടെ ആരംഭമായിരുന്നു എന്ന് പിന്നത്തേതിൽ അവർ മിനിസ്ട്രി തുടങ്ങിയപ്പോൾ അവർക്ക് മനസ്സിലായി. ഇന്ന് ഈ മീറ്റിങ്ങിനകത്ത് നിങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്നു, നിങ്ങൾ പ്രാർത്ഥനയോടെ ഇതിനകത്ത് കയറി, നിങ്ങളൊരു ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ഇതിനകത്ത് കയറി, നിങ്ങൾ രാവിലെ എഴുന്നേറ്റപ്പോൾ നിങ്ങളൊരു ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നിങ്ങളൊരു ദിവസം ആരംഭിച്ചു. അല്ലെ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്ന സമയം, നിങ്ങൾ ഇന്നത്തെ ദിവസം ഏതെങ്കിലും ഒരു സമയം നിങ്ങളൊരു ദൈവ സാന്നിധ്യം അനുഭവിച്ചു. സുഹൃത്തെ, ഞാൻ നിങ്ങളോട് എൻ്റെ ഒരു അനുഭവത്തെ എന്ന് പറയാം. പലപ്പോഴും നമ്മൾ അനുഭവിക്കുന്ന ദൈവിക ശക്തി അനുഭവിച്ച സമയം നമുക്കറിഞ്ഞുകൂടെ ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളൊരു സ്പർശനമായിരുന്നു എന്ന്, ഇതെന്തിനു വേണ്ടിയിട്ടുള്ള ഒരു സ്പർശനമായിരുന്നു എന്ന്. ഹല്ലേലൂയ. ഇത് എന്തിനോ വേണ്ടിയിട്ടുള്ള ഒരു സ്പർശനമായിരുന്നു എന്ന്, ഇത് ഏതോ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ ഉപയോഗിക്കാനുള്ള ഒന്നായിരുന്നു എന്ന് നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. അപ്പോസ്തലന്മാരുടെ അവരാരും തീ പതിയാൻ വേണ്ടിയിട്ടല്ല കയറിയിരുന്നേ, അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിച്ചു എന്നാ. പെന്തക്കോസ്ത് നാൾ വന്നപ്പോ പതിവ് പോലെ അവരൊത്തുകൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ അവർ ഒരുമിച്ചൊരു സ്ഥലത്ത് പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്നാണ് കൊടിയ കാറ്റടിക്ക് ആദ്യത്തെ ഒരു അനുഭവമാണ്.
ഹല്ലേലൂയ. ഇത് അവരുടെ ലൈഫിൽ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, അല്ലെങ്കിൽ അവരുടെ ലൈഫിലെ ഒരു ഒരു സ്പെഷ്യൽ എക്സ്പീരിയൻസ് ആണ്, അല്ലെങ്കിൽ അവർക്ക് ഓർത്തു വെക്കത്തക്ക ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ദൈവാത്മാവിൽ അത് പ്രവചിച്ചു തുറന്നിടുകയാണ്. ഈ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യുന്ന ഓരോരുത്തരുടെയും കാതുകളിൽ ഇതെത്തുമ്പോൾ ഈ പ്ലാറ്റ്ഫോമിലൂടെ ഈ ഒരു പ്രവചനാത്മാവിൽ ഞാൻ ഞാൻ ആത്മനിറവിൽ ഈ ഒരു വാക്ക് ഞാൻ പ്രവചിച്ചിടുന്നു. ഇതിനകത്ത് നിന്ന് ഈ മീറ്റിംഗ് കേൾക്കുന്ന, ഈ പ്ലാറ്റ്ഫോമിനകത്ത് നീ സന്ദേശം കേൾക്കുമ്പോൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വളരെ പെട്ടെന്ന് ചില തിരിവുകൾ കൊണ്ടുവരുന്ന നിലയിലുള്ള ഒരു ദൈവാത്മ സ്പർശനങ്ങൾ ഈ മീറ്റിങ്ങിനകത്തുള്ള വ്യക്തികളുടെ മേൽ പതിഞ്ഞു തുടങ്ങും, പതിഞ്ഞു തുടങ്ങും. ചില കൈവെപ്പുകൾ ഇതിനകത്ത് ആത്മാവിന്ന് നൽകാൻ പോകുക. ദൈവാത്മാവ് ഡയറക്ട്ലി കൈവച്ച്, യേശു ശിഷ്യന്മാരെ ഡയറക്റ്റായിട്ട് അനോ ഓർഡൈൻ ചെയ്തതുപോലെ ഡയറക്റ്റായിട്ട് ചില കൈവെപ്പുകൾ, ആരും പ്രാർത്ഥിക്കാനില്ലാത്തത് കൊണ്ടും ആരും ഓർഡൈൻ ചെയ്യാനില്ലാത്തത് കൊണ്ടും ആരും വേർതിരിച്ച് നിർത്തി പഠിപ്പിക്കാനില്ലാത്തത് കൊണ്ടും ആരും മെന്റർ ചെയ്യാനില്ലാത്തത് കൊണ്ടും ആരും ഉപദേശിക്കാനില്ലാത്തത് കൊണ്ടും ആരും പ്രവചിക്കാനില്ലാത്തത് കൊണ്ടും ദൈവത്തോട് മാത്രം കേണപേക്ഷിക്കുന്ന ചില ജീവിതങ്ങളോട് ദൈവാത്മാവ് പറയുന്നു, ഒരു ഡയറക്റ്റായ ഒരു കൈവെപ്പ് ദൈവം നിന്റെ മേൽ വെക്കുന്ന ഒരു മീറ്റിംഗായി ഈ മീറ്റിംഗ് ദൈവം മാറും, മാറ്റും. ഹോ ശബ റെഗെ ലെഗെ ധെരെ റാംസന്റെ നിലേഖമോ ശിയാന്തരമോ. ആത്മാവ് എന്നോട് പറയുന്നു, ചില ചോർച്ച വന്നുപോയ ജീവിതങ്ങൾ ഇതിനകത്തുണ്ട്. സാഹചര്യങ്ങളെ പ്രതിയും സമ്മർദ്ദങ്ങളെ പ്രതിയും പല നിലകളിൽ ജീവിതത്തിൽ ചോർച്ചകൾ വന്നു. അഭിഷേകത്തിൽ ചോർച്ച വന്നു, അഭിഷേകത്തിൽ ചോർച്ച വന്നു, വിശ്വാസത്തിൽ ചോർച്ച വന്നു, ബന്ധങ്ങളിൽ ചോർച്ച വന്നു, സമ്പത്തിൽ ചോർച്ച വന്നു, വിശ്വാസത്തിൽ ചോർച്ച വന്നു. പക്ഷേ പരിശുദ്ധാത്മാവ് പറയുന്നു, നിറയ്ക്കുന്ന ഒരു സാന്നിധ്യം ഈ മീറ്റിങ്ങിനകത്തുണ്ട്. നിറയ്ക്കുന്ന, തിരുവെഴുത്ത് വായിച്ചതിൽ പറയുന്നു, അവർ ഒന്നിച്ചു കൂടിയിരുന്നു, ആകാശത്തു നിന്നൊരു മുഴക്കമുണ്ടായി, ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. ഇന്ന് ശൂന്യമായ വീടിനകത്ത്, ശൂന്യമായ വീടിനകത്തിരുന്ന്, ശൂന്യതയുടെ ഒരു അന്തരീക്ഷത്തിലിരുന്ന് ഇന്ന് ആത്മ നിറവിൽ ഈ വചനത്തെ നീ ശ്രവിച്ചു കൊണ്ടിരിക്കുമ്പോ ആ ശൂന്യതയെ നിറയ്ക്കുന്നൊരു നിറവ് നീ കാണുന്ന മണ്ഡലത്തിലൂടെ അല്ല, കാണപ്പെടാത്ത ഒരു തലങ്ങളിലൂടെ കാണത്തക്ക നിലയിൽ നിന്റെ ഭവനം നിറയ്ക്കുമെന്ന് ആത്മാവി മീറ്റിംഗിൽ ഇരിക്കുന്ന ആരോടൊക്കെയോ ആരോടൊക്കെയോ ഒന്നിലധികം, രണ്ടിലധികം, അഞ്ചിലധികം, പത്തിലധികം, ഇരുപതിലധികം, ആയിരക്കണക്കിലധികം ജനത്തോട് പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോ ഇന്ന് രാത്രിയിൽ ഒരു നിറവിന്റെ തീ ഇതിനകത്ത് വ്യാപരിക്കട്ടെ. ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്, ചില ശൂന്യതയെ കത്തിച്ചു മാറ്റുവാൻ. ഞാൻ ആത്മാവിൽ ഇങ്ങനെ ഇങ്ങനെ കാണുന്നു, ഈ നിറവ് അപ്പോസ്തലന്മാരുടെ ലൈഫിലേക്ക് വന്നപ്പോ ആ നിറവ് പല മേഖലകളിൽ അവർ പിന്നത്തേതിൽ എക്സ്പീരിയൻസ് ചെയ്തു. മിനിസ്ട്രിയിൽ എക്സ്പീരിയൻസ് ചെയ്തു, സമ്പത്തിൽ എക്സ്പീരിയൻസ് ചെയ്തു, ബന്ധങ്ങളിൽ എക്സ്പീരിയൻസ് ചെയ്തു, യാത്രയിൽ എക്സ്പീരിയൻസ് ചെയ്തു, സൂപ്പർ നാച്ചുറൽ റീലത്തിൽ അവർ എക്സ്പീരിയൻസ് ചെയ്തു. ഏ കമോൺ, എന്നെ ആരൊക്കെയോ കേൾക്കുന്നു, ശ്രദ്ധ വെച്ച് കേൾക്കുന്നു. ഞാൻ അവരോട് പറയുന്നു, യേശുവിന്റെ നാമത്തിൽ അപ്പോസ്തലന്മാരുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ അവർ നാച്ചുറൽ ലൈഫിൽ ആരംഭിച്ചെങ്കിലും പല കാര്യങ്ങളും അവർക്ക് സൂപ്പർ നാച്ചുറൽ ആയിരുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ നിറവിന്റെ കീഴിൽ തലകളെ വണക്കിയിരുന്നതാണ്. ഏ ഇന്ന് തല കുനിഞ്ഞിരിക്കുന്ന ആരൊക്കെയോ ഇതിനകത്തുണ്ട്. ആത്മനിറവിൽ ഞാൻ പറയുന്നു, ആത്മനിറവിൽ ഞാൻ പ്രവചിക്കുന്നു, ഇന്ന് ശൂന്യതയെ തിരിക്കുന്ന ഒരു നിറവ്, ഇന്നില്ലായ്മയെ തിരിക്കുന്ന ഒരു നിറവ്, ഇന്ന് ദാരിദ്ര്യത്തെ പടിയിറക്കുന്ന ഒരു നിറവ് ഇന്നത്തെ ഈ മീറ്റിങ്ങിനകത്തുകൂടെ ആത്മാവ് നിറയ്ക്കാൻ പോകുന്നു. ബലഹീനതകളെ നിറയ്ക്കുന്ന ഒരു നിറവ്, ബലഹീനതകളെ നിറയ്ക്കുന്ന ഒരു നിറവ്, രോഗത്തെ പടിയിറക്കുന്ന, ശാപത്തെ പൊട്ടിച്ചെറിയുന്ന ഒരു നിറവ് ഈ മീറ്റിങ്ങിനകത്തുകൂടെ ആത്മാവ് റിവീൽ ചെയ്യുമെന്ന് ഞാൻ ആത്മനിറവിൽ ഡിക്ലെയർ ചെയ്താൽ ആമേൻ പറഞ്ഞ് സ്വീകരിക്കുന്ന ചില ജനത്തിന്റെ മേൽ അത് സംഭവിക്കും. ഞാനത് വ്യക്തിപരമായി സ്വീകരിക്കുന്നു. ഞാൻ ആത്മനിറവിൽ പറയുന്നത് ഞാൻ ആമേൻ പറഞ്ഞ് സ്വീകരിക്കുന്നു. റുഹസന്തരലമിക്കൊണ്ട. ഹേ കം ഓൺ റസമെതലഗൊണ്ടസിയ റബ്ദരറോകോമോസന്ദ റെകോമോബോതോലോബോസിയ ലിബ്രെറ്റോകോമോസന്ദ റെറ്റമോഗോസിയന്തലബോ. Come on, ആത്മാവിലെ ദൂത് സ്വീകരിക്കുക, ആത്മാവിലെ ദൂത് സ്വീകരിക്കുക, ആത്മാവിലെ ദൂത് സ്വീകരിക്കുക, ആത്മാവിലെ ദൂത് സ്വീകരിക്കുക. Come on റംസെൻഡോ. അവർ ഇരുന്നിരുന്ന വീട് നിറച്ചു. ഈ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ വീട്ടിലിരുന്നത് കേൾക്കുമ്പോ, കാറിലിരുന്നത് കേൾക്കുമ്പോ, യാത്രയിലിരുന്നത് കേൾക്കുമ്പോ, ഓഫീസിലിരുന്നത് കേൾക്കുമ്പോ, കിച്ചണിലിരുന്നത് കേൾക്കുമ്പോ, ഇതൊക്കെ ഒരു പ്രീ പ്ലാൻഡ് ആയിരുന്നു സുഹൃത്തെ. നീ എവിടെ നിൽക്കുന്നോ, നിൽക്കുന്ന ഇടം നിറയ്ക്കാൻ, നിൽക്കുന്ന ഇടം നിറയ്ക്കാൻ, നിൽക്കുന്ന ഇടം നിറയ്ക്കാൻ ദൈവം മുന്നമേ ഒരുക്കിയൊരു പദ്ധതിയാ ഈ സന്ദേശം. ഹോ, അത് അപ്പോസ്തല പ്രവൃത്തികളിൽ ആത്മാവ് ഡേറ്റ് ഇട്ട് കോട്ട് ചെയ്തത് ഇന്ന് ഇങ്ങനെ ഒരു തിരിവ് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാനാ. In the powerful name of Jesus. ഞാനിത് പറയുമ്പോ നിറച്ചു എന്ന വാക്കിനാൽ ഞാൻ എല്ലാ നിറവില്ലായ്മകളെയും ശാസിക്കുന്നു. നിറച്ചു എന്ന ദൈവവചനത്താൽ ഞാൻ എല്ലാ കുറവുകളെയും ശാസിക്കുന്നു. നിറച്ചു എന്ന വാക്കിനാൽ ഞാൻ എല്ലാ ചോർച്ചകളെയും അടയ്ക്കുന്നു. Come on, ആത്മാവിൽ പ്രതികരിക്കാനുള്ളവർ, ആത്മാവിൽ പ്രതികരിക്കാൻ ആത്മനിയോഗമുള്ളവർ, ആത്മാവിൽ പ്രതികരിക്കാൻ ആത്മനിയോഗമുള്ളവർ ഇതിനകത്ത് പ്രതികരിച്ചു തുടങ്ങുമ്പോൾ ചങ്ങലകൾ അഴിഞ്ഞു വീഴുന്നത് നീ ആത്മ കണ്ണിൽ കാണും. ബന്ധനങ്ങൾ പൊട്ടുന്നത് ആത്മ കണ്ണിൽ കാണും. ചില ശാപവാക്കുകൾ കത്തിക്കരിയുന്നത്, ചില മന്ത്രവാദ ബന്ധനങ്ങൾ ഉൾപ്പെടെ കരിയട്ടെ. ആത്മശക്തിയാൽ ലവട്ടേസിയ അർത്ഥജ്ഞാനം ദരകശമ്മ എന്റെ വീടിനകം നിറയ്ക്കുന്ന ദൈവത്തിന്റെ ആത്മാവേ, എന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട സകല കെട്ടും ഈ വാക്യവചനത്തിനകത്ത് തകരട്ടെ. എത്ര പേർ ആമേൻ പറയും? ഹോ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഹോസ്പിറ്റലുകൾക്കകത്ത് പോലും ശക്തി വ്യാപരിക്കുകയാണ്. ഹോസ്പിറ്റൽസിനകത്ത് പോലും.
Hey, in the name of Jesus. ആത്മാവിന്റെ തീ ഇതിനകത്ത് വ്യാപരിക്കുന്നതും കത്തുന്നതും അത് കത്തി പടരുന്നതും അത് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് മൂവ് ചെയ്യുന്നതും ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്, എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. ആമേൻ, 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 ആമേൻ. മുല്ലപ്പെരിയാർ ഡാമിനെ അണപൊട്ടാതിരിക്കാൻ തടഞ്ഞു വെച്ച് കെട്ടിയിട്ടുണ്ട് നല്ലൊരു കെട്ട്. പക്ഷെ ലോകത്തെവിടെയും ഒരു ചരിത്രത്തിലും പറയുന്നില്ല സുനാമി വന്നപ്പോൾ ആരോ എന്തോ കൊണ്ട് തടഞ്ഞു നിർത്തിയെന്ന്. അതുപോലെ അതുപോലെ ഒരു പെരുവെള്ള പാച്ചിൽ പോലെ ആത്മശക്തി ഒരു ദിക്കിൽ നിന്ന് പുറപ്പെട്ടു തുടങ്ങുകയാണ്. ഒരു ദിക്കിൽ നിന്ന് പുറപ്പെട്ട് വിടുതൽ, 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 വിടുതൽ. എന്തൊക്കെയോ തള്ളി മറിച്ചുകൊണ്ട്, എന്തൊക്കെയോ തള്ളി മറിച്ചുകൊണ്ട് ദൈവ സാന്നിധ്യം ഒഴുകുന്നു. ഓ, അതാരുടെയൊക്കെയോ അവിശ്വാസമാണ്, അതാരുടെയൊക്കെയോ ബലഹീനതയാണ്, അതാരുടെയൊക്കെയോ മടുപ്പാണ്. Oh, in the name of Jesus. അതെ, ഇരിക്കുന്ന വീട് നിറച്ചത് നീ ചിലത് തിരിച്ചറിയും, തിരിച്ചറിയും. ഇന്നത്തെ മീറ്റിംഗ് എന്തിനായിരുന്നു എന്ന്, എന്തിനായിരുന്നു എന്ന്. നാലാമത്തെ വാക്യം എന്താ പറഞ്ഞ് അവസാനിപ്പിക്കുന്നേ? അവർ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. അവർ അന്യഭാഷകളിൽ, തീ നിറഞ്ഞത് അറിഞ്ഞില്ല എന്തിനാന്ന്. പക്ഷെ തീ നിറഞ്ഞു കഴിഞ്ഞപ്പോ പറയും അവർ സംസാരിച്ചു തുടങ്ങി. നീ പരാജയം സംസാരിക്കുന്നത് മാറി ആത്മഭാഷകൾ സംസാരിക്കുന്ന ഒരു സ്പിരിറ്റ് ഗ്രേഡിലേക്ക്. കമാൺ, ആരെയൊക്കെയോ ആത്മാ ഉയർത്തുക. കമാൺ, നീ പരാജയം സംസാരിക്കുന്നത് മാറി, നീ ബലഹീനത സംസാരിക്കുന്നത് മാറി, തകർച്ച സംസാരിക്കുന്നത് മാറി, നെഗറ്റീവ് സംസാരിക്കുന്നത് മാറി, ദൈവദാസന്മാരെ കുറ്റം പറയുന്നത് മാറി, നീ കുറ്റപ്പെടുത്തുന്നത് മാറി, നെഗറ്റീവ് കാണുന്നതിൽ നിന്ന് മാറി. തീ നിറഞ്ഞവനെ, തീ നിറഞ്ഞു കഴിഞ്ഞ നിന്റെ സംസാരത്തിനകത്തു പോലും മാറ്റങ്ങൾ. കമോൺ, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില പ്രാണന്റെ അകത്ത് തുളച്ചിറങ്ങുന്നത് പോലെ ആത്മശക്തി ഇറങ്ങുന്നത് എനിക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നു. പ്രാണന്റെ അകത്ത്, പ്രാണന്റെ അകത്ത് പോലും ഒരാത്മശക്തി. എലോഹീമ, എലോഹീമ, എലോഹീമ റമനോഗോസിയാന്തേ. ഇതിനകത്തെ കത്തൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് അണഞ്ഞതൊക്കെ ദൈവാത്മാവ് കത്തിച്ചു തുടങ്ങുക. ഈ ഫസ്റ്റ് ഡേയിൽ, ഈ ഫസ്റ്റ് ഡേയിൽ തന്നെ അണഞ്ഞത് കത്തിച്ചു തുടങ്ങുക. ഹാ ഹോ, നിന്റെ സിംഹാസനം സ്തുതിയാകയാ ഞാനങ്ങ് സ്തുതിച്ചിടുന്നു. നിന്റെ സിംഹാസനം സ്തുതിയാകയാ ഞാനങ്ങ് സ്തുതിച്ചിടുന്നു.
ചില സെക്കൻഡുകൾ, ചില മിനിറ്റുകൾ, അല്ലെ ചില മണിക്കൂറുകൾ ആത്മാവിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഒന്നേ ഉള്ളൂ, അത് അനുഗ്രഹിക്കപ്പെടാനുള്ള ഷോർട്ട് കട്ടല്ല, അത് എങ്ങനെ അനുഗ്രഹിക്കപ്പെടാം എന്നുള്ള കുറുക്ക് വഴികളല്ല, എങ്ങനെ ദൈവത്തെ ചാക്കിട്ട് പിടിക്കുക എന്നുള്ളതല്ല, എങ്ങനെ ഒരുവൻ അനുഗ്രഹിക്കപ്പെട്ടതുപോലെ നമുക്ക് ആരെങ്കിലും തള്ളിയിട്ടിട്ട് അനുഗ്രഹിക്കപ്പെടാമെന്നല്ല. എനിക്ക് ജീവനുള്ള യേശുവിനെ നിങ്ങൾ നിങ്ങളുടെ സർവസ്വവുമായി സ്വീകരിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നത് പോലെ മനസ്സാക്ഷിയെ വഞ്ചിക്കാതെ ദൈവത്തെ വിശ്വസിച്ച്, ദൈവവചനത്തിൽ വിശ്വസിച്ച്, അതിലത്തൊരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും അത് വെറുതെ ഇട്ട് കോളം പൂർത്തിയാക്കിയതല്ല എന്ന് മനസ്സിലാക്കി നിങ്ങൾ ജീവിച്ചാൽ നിങ്ങളുടെ അനുഗ്രഹം തടയപ്പെടത്തില്ല. ഈ പ്രാർത്ഥനകൾക്കെല്ലാം ഫലമുണ്ടാവും. ഈ ആമേൻ പറഞ്ഞതിനും വിശ്വാസം ഡിക്ലെയർ ചെയ്തതിനും നിങ്ങൾ സ്തോത്രം ചെയ്തതിനും നിങ്ങൾ ഉപവസിച്ചതിനും നിങ്ങൾ അന്യഭാഷ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം കണ്ടെത്തിയതിനും നിങ്ങളെല്ലാം ചെയ്തതിനും നിങ്ങൾക്ക് ഫലമുണ്ടാവും. കാരണം വിശുദ്ധ ബൈബിൾ പറയുന്നു, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ദൈവത്തെ പിരിഞ്ഞ് നമുക്കൊന്നും നേടാനും ഒക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ചില മിനിറ്റുകൾ പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ ബൈബിൾ പറയുന്നു, വീട് നിറച്ചതാ ദൈവത്തിൻ്റെ ആത്മാവ്. വീട് നിറച്ചതാ. ആ വീട് നിറച്ചപ്പോൾ അതിനകത്തിരുന്ന ഒരുവനെ കൂടെ ദൈവം നിറച്ചുവെങ്കിൽ ഇന്ന് ഈ നിറവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങളുടെ വീടും നിറയും, നിങ്ങളുടെ വീടും നിറയും. ഒരു കൂട്ടം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച വീട് നിറഞ്ഞു, അതിനകത്ത് ഇരുന്നവനും നിറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇന്ന് ആ വീടിനകത്ത് ശൂന്യതയായിരിക്കാം, വഴക്കായിരിക്കാം, അമർഷമായിരിക്കാം, കുറ്റപ്പെടുത്തലായിരിക്കാം, നിരാശയായിരിക്കാം, ഭയമായിരിക്കാം, ആത്മഹത്യ ടെൻഡൻസി ആയിരിക്കാം, വെല്ലുവിളികളായിരിക്കാം, പിണക്കങ്ങളായിരിക്കാം, ഡ്രൈനെസ് ആയിരിക്കാം. എന്താണേലും ഈ നിറവ് നമ്മെ മറ്റൊരു നിറവിലേക്ക് കൊണ്ടുപോവുകയാണ്. കുറവല്ല നമ്മളെ വന്ന് മൂടിയത്, നിറവാണ് നമ്മളെ വന്ന് മൂടിയത്. ഉയർന്ന പ്രതലത്തിൽ നിന്ന യേശു താഴ്ന്നുപോയ പത്രോസിനെ കൈപിടിച്ചുയർത്തിയതുപോലെ ഉയർന്നതും നിറഞ്ഞതുമാകുന്ന സാന്നിധ്യം ഈ മീറ്റിങ്ങിനകത്ത് ഇറങ്ങി വന്ന് ആരെയൊക്കെയോ ആരെയൊക്കെയോ ആ നിറവിലേക്ക് കൊണ്ടുപോകാൻ, നമ്മെ ആ നിറവിലേക്ക് കൊണ്ടുപോകാൻ അവിടുന്ന് ആഗ്രഹിക്കുമ്പോൾ, അപ്പാ, ഞാൻ എന്നെയും ആ നിറവിലേക്ക് വിട്ടുതരുന്നു എന്ന് പറയുന്നവർ ചില മിനിറ്റുകൾ ആത്മാവിൽ പ്രാർത്ഥിച്ചാട്ടെ. ശബ്ര ഹൗസ് സക്രഡി മഹാന്ത ലക്രുഡു സിഖേ ശബ്രനിഹാന്ത ലസേതൽ ഗിനാദസി ആന്തരി ലിഗോണ്ടോ ശൈഖറിയാന്തമ. ആത്മാവിൽ പ്രാർത്ഥിച്ചേ. Oh my Lord Jesus, കമോറിയാന്തലബോഷ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നിങ്ങൾക്ക് ഈ യൂട്യൂബിൽ തന്നെ ഞങ്ങളുടെ വാട്സാപ്പിൻ്റെ കമ്മ്യൂണിറ്റി ലിങ്കുണ്ട്. വാട്സാപ്പ് കമ്മ്യൂണിറ്റി ലിങ്കിൽ നിങ്ങൾ ജോയിൻ ആയാൽ ഇതുപോലുള്ള സ്പെഷ്യൽ പ്രയേഴ്സ്, ഞങ്ങളുടെ റെഗുലർ മീറ്റിങ്സിൻ്റെ ഒക്കെ ലിങ്കുകൾ നിങ്ങൾക്ക് ആ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ലഭിക്കും. എല്ലാ ദിവസവും നിങ്ങൾക്ക് ദൈവവചനം കേൾക്കാൻ, ആത്മീയ ജീവിതത്തിൽ കരുത്താർജിക്കാൻ, ദൈവത്തോട് കൂടുതൽ അടുക്കാൻ, ദൈവവചനം പഠിക്കാൻ, പരിശുദ്ധാത്മ നിറവ് പ്രാപിക്കാനൊക്കെ സഹായകമാകുന്ന സന്ദേശങ്ങൾ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിച്ചാട്ടെ ചില മിനിറ്റുകൾ. റഫാ സെപ്രഡി ഓൺ സെക്രഡി മാ ശാന്തലക്കോസിയോ. Holy Ghost, the power in Jesus name. ശാന്തമ. ഞാനിത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു പുതിയ നിറവ് ചില മക്കളുടെ മേൽ ദൈവാത്മാവ് റിലീസാക്കട്ടെ, റിലീസാകട്ടെ, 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 റിലീസാകട്ടെ. റസറ്റോമക്കയറ്റലറബ. ഞങ്ങൾ പതിയ പഴയ അഭിഷേകത്തിലല്ല, ഞങ്ങൾ പുതിയ അഭിഷേകത്തില, ഞങ്ങൾ പഴയ വിശ്വാസത്തിലല്ല. ശിഷ്യന്മാർ പറഞ്ഞതുപോലെ കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. യെസ് ഡാഡി, ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന കോൺഫിഡൻസ്, ഞങ്ങൾക്ക് ഫെയ്ത്ത്, ഞങ്ങളിപ്പോൾ അത് ഡിക്ലെയർ ചെയ്യുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ വിശ്വാസത്താൽ രാജ്യങ്ങളെ കീഴടക്കിയവരുടെ പിന്തലമുറക്കാരാണ് ഞങ്ങൾ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അബ്രഹാമിൻ്റെ സന്തതികൾ. ഇപ്പോൾ ഞങ്ങളത് ഡിക്ലെയർ ചെയ്യുകയാണ്. എല്ലാ ദുഷ്ടവാഴ്ചകൾ, അധികാരങ്ങൾ, ആയുധവർഗം വെപ്പിച്ചവന്റെ അനുയായികളാണ് ഞങ്ങൾ. യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ആ ദുഷ്ടന്റെ സകല വാഴ്ചകളെയും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ബന്ധിച്ചു കീഴടക്കുകയാണ്. ഓരോ ജനത്തെയും നിറയ്ക്കുന്ന ദൈവശക്തി ഇപ്പോൾ വെളിപ്പെടട്ടെ. ഓരോ ജനത്തെയും, ഓരോ ജനത്തെയും, ഓരോ ജനതയും. മഹാധിയാൽ ജബോറിയാസിയാന്ത. ഓ, എന്നോട് കർത്താവ് പറയുന്ന ഒരു ഭയങ്കര തീ, ഒരു ഭയങ്കര തീ ഈ മീറ്റിങ്ങിനകത്തേക്ക് ദൈവാത്മാവ് ഇന്ന് ഓഫർ ചെയ്തിരിക്കുകയാണ്. ശബമാനാർത്ഥനി ലിവിദർ ഗസാന്തുർ ദിലീന വോർദർ ലാർദജ ദുരീസ ധാർഗവസിക ദജർദുനസിയ. The power in Jesus' name, I declare it. Oh, Jesus power. Likono ma sandele makaya la rabosio. The power of the Holy, Holy, Holy Ghost. Ma shantere limogosi andaba kama mama mama mama. Thank you, Holy Ghost. Thank you, Holy Ghost. Thank you, Holy Ghost. ഹോറാമസന്റെ ആത്മാവ് ചിലരെ തൊടുന്നു ഇതിനകത്ത്. അതിശക്തിയോടെ, അതിശക്തിയോടെ ചിലരെ തൊടുകയാണ്, തൊടുകയാണ്, തൊടുകയാണ്. ആ നിറവ് ഇതിനകത്ത് വ്യാപരിക്കട്ടെ. Thank you Jesus. അതിനേശുവിൻ നാമത്തിൽ തന്നെ ചേർന്ന് പറയട്ടെ, ആമേൻ, ആമേൻ, ആമേൻ. Praise God, praise God. Thank you. Hallelujah.